അസ്സലാമു അലൈക്കും. യുക്തിദീക്ഷയോടുകൂടിയും സതുപദേശം മുഖേനയും നിന്റെ രക്ഷിതാവിന്റെ മാർഗത്തിലേക്ക് നീ ക്ഷണിച്ചുകൊള്ളുക. ഏറ്റവും നല്ല രീതിയിൽ അവരുമായി സംവാദം നടത്തുകയും ചെയ്യുക. ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ഓക്കെ, ഗപ്പൂറാണ്, ഗപ്പൂർ. വലിയ ആൾക്കാർക്ക് പങ്കെടുക്കാൻ പറ്റുന്നതിന്?
ആർക്കും പങ്കെടുക്കാം.
ആ, പറഞ്ഞോളൂ.
ഇക്കാന്റെ വീട് എവിടെയാ?
ഞാൻ മുക്കട്ടയാണ്.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, വർക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറാ.
ഓട്ടോ ഡ്രൈവറാണ്. എവിടെയാണ്?
ആ, ഞാൻ നിലമ്പൂരിൽ തന്നെയാണ് ഓട്ടോ.
നിലമ്പൂര്.
ആ.
വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
വീട്ടില് ഭാര്യ മക്കളുണ്ട്, ഉമ്മണ്ട്.
ഇപ്പൊക്കെ വീട്ടിലാണോ ഉള്ളത്?
ആ, ഞാൻ ഇവിടെ വീട്ടിലപ്പല്ലേ.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ? കണ്ടിരുന്നോ മുമ്പ് എപ്പോഴെങ്കിലും?
ഇല്ല, കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ആദ്യമായിട്ടാണോ ഇങ്ങനെയുള്ള ഒരു പ്രോഗ്രാമിലേക്ക് വിളിക്കുന്നതൊക്കെ?
അല്ലല്ല, അതിന് മുമ്പ് വിളിച്ചിട്ടുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ട്. പ്രൈസ് എന്തെങ്കിലും കിട്ടിയിരുന്നോ?
ആ, ഇല്ലല്ല.
അപ്പൊ ഇത്തവണ എന്തായാലും ഇക്കാക്ക് പ്രൈസ് കിട്ടട്ടെ.
ആ, ഇൻഷാ അള്ളാ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഹൈർ തന്നെയാണ്.
കുഴപ്പമൊന്നുമില്ലാതെ പോകുന്നുണ്ട് അല്ലേ?
ആ ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ.
ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യങ്ങൾക്ക് ഓപ്ഷൻസ് തരും.
ആ. ആ.
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല.
ആ.
അപ്പം ഇതില് ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
എങ്ങനെ?
ഈ മൂന്ന് ചോദ്യങ്ങളില് ഏതെങ്കിലും രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ ആ.
ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
അതെ.
ചോദ്യം ഇതാണ്: മക്ക വിജയം പൂർത്തിയായ വർഷം?
ഹിജറ എട്ടിന്.
ഹിജ്റ എട്ട്.
ഉം.
ഉത്തരം ശരിയാണ്. ഓപ്ഷൻസ് ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
ആ.
അറിയായിരുന്നില്ലേ ഇത്?
ഏ, പറയ്.
ഉത്തരം അറിയായിരുന്നില്ലേ?
എങ്ങനെ?
ഉത്തരം അറിയായിരുന്നു അല്ലേ?
ആ ആ.
അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കട്ടെ? ആ ചോദ്യത്തിന് ഇതുപോലെ പെട്ടെന്ന് ഉത്തരം പറഞ്ഞാൽ പെട്ടെന്ന് പ്രൈസ് കിട്ടും.
അതെ. ഇൻഷാ അള്ളാ.
റെഡിയല്ലേ?
Okay okay.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ.
ആ, പറഞ്ഞോളൂ.
ചോദ്യം മനസ്സിലായോ?
ഒന്ന് ആ, ഒന്നുകൂടി പറ ചോദ്യം.
ക്ഷമാശീലർക്ക് മാതൃകയായി പറയപ്പെടുന്ന പ്രവാചകൻ.
ആ, നിമിഷം പറ.
ഓപ്ഷൻസ് പറയട്ടെ? യഅ്കൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം.
അയ്യൂബ് നബി അലൈഹിസ്സലാം.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്. ഒരു പ്രൈസ് കിട്ടി.
Okay okay, thank you.
Easy question അല്ലായിരുന്നോ?
ആ, അതെ അതെ. ഈസി ക്വസ്റ്റ്യൻ.
ഇക്കാക്ക് ഉത്തരം അറിയായിരുന്നോ അതോ ആരെങ്കിലും ഹെൽപ്പ് ചെയ്തതാണോ?
ഇല്ല, ഹെൽപ്പില്ല,
എന്താണ്,
ഹെൽപ്പിംഗ് ആരുമില്ല.
സ്വന്തമായിട്ട് പറഞ്ഞതാണ്.
ഒറ്റയ്ക്ക് നമ്മള് വാ
അപ്പൊ ഏതായാലും സന്തോഷായില്ലേ?
സന്തോഷായി.
പെട്ടെന്ന് തന്നെ ചട്ടുപിടുന്ന് തന്നെ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു.
Okay okay, thank you thank you.
congratulations. ഇപ്പൊ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം.
Okay okay.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
ദിൽന.
എവിടുന്ന് വിളിക്കുന്നു?
എരുമമുണ്ട.
എന്താ ചെയ്യുന്നേ, പഠിക്കുകയാണോ?
ആ.
ദിൽനയുടെ വീട്ടിൽ ആരൊക്കെയുള്ളത്?
ഇപ്പണ്ട്, ഉമ്മമ്മ ഉണ്ട്, ഉമ്മച്ചിണ്ട്, താത്തി, അനിയൻ, അനിയത്തി.
എത്ര ക്ലാസ്സിലാ പഠിക്കുന്നേ?
എട്ടില്.
നമുക്ക് രണ്ടാൾക്കും ഒരേ പേരാണല്ലോ. എന്റെ പേരും ദിൽന എന്നാണ്.
ഉം. ആ.
എങ്ങനെ പോണു നോമ്പൊക്കെ?
നല്ല രീതിയിൽ പോണ്ട്.
നല്ല രീതിയിൽ പോകുന്നുണ്ട് അല്ലേ? വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
അതന്നെ ഇപ്പം ഉമ്മയും.
ഇപ്പൊ അടുത്തെല്ലാരും ഉണ്ടോ? ഇപ്പോ
ആ.
ഉണ്ട്. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചവരെല്ലാരും ഹെൽപ്പ് ചെയ്യും.
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
ഞാൻ മൂന്ന് ചോദ്യമാണ് ചോദിക്കുക. അതില് രണ്ട് ചോദ്യത്തിന് ഞാൻ ഓപ്ഷൻസ് തരും, മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ ഉണ്ടാവില്ല കേട്ടോ.
ആ.
അപ്പൊ ഏതെങ്കിലും ഒരു രണ്ട് ചോദ്യത്തിന് ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് ഉണ്ട്.
ആ.
റെഡി അല്ലേ?
ആ, റെഡിയാണ്.
അപ്പൊ ആദ്യ ചോദ്യം ഇതാണ്, ഇസ്ലാമിലെ ആദ്യ രക്തസാക്ഷി ആര്?
രക്തസാക്ഷിയോ?
അതെ,
ഓപ്ഷൻസ് ഇല്ലേ?
ഓപ്ഷൻസ് ഉണ്ട്. ഇതൊരു ഈസി ക്വസ്റ്റ്യൻ ആണ്, ശരിക്കും ആലോചിക്കുക. റെഡി അല്ലേ?
ആ.
ഖദീജ, സുമയ്യ, ആയിഷ.
സുമയ്യ ബീവി.
സുമയ്യ ബീവി.
ആ.
ഉത്തരം ശരിയാണ്. ഇത് ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ?
ആ. ആ.
ശരിക്കും ഓപ്ഷൻസിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ജസ്റ്റ് കൺഫ്യൂഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്.
എനിക്ക് ആദ്യം അറിയായിരുന്നു, പിന്നെ ഓപ്ഷൻസ് കിട്ടിയ ഒന്നും കൂടി മനസ്സിലായി.
അതെ അതെ, Okay okay. അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ. ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി അടിസ്ഥാനത്തിൽ വിവാഹം ചെയ്തത് ആരെ? ചോദ്യം ക്ലിയർ അല്ലേ? ഞാൻ ഓപ്ഷൻസ് തരാം.
ആ.
ഖദീജ ബീവി, ആയിഷ ബീവി, സൈനബ് ബിൻത് ജഹ്ഷ്.
ഖദീജ ബീവി.
ഖദീജ ബീവി.
ആ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. സൈനബ് ബിൻത് ജഹ്ഷ് ആണ് ശരി ഉത്തരം.
ആ.
അപ്പൊ ഇനി ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട്.
ആ.
ആ ചോദ്യത്തിന് ഓപ്ഷൻസ് ഒന്നും ഇല്ലേ?
ആ.
അപ്പൊ ഓപ്ഷൻസ് ഒന്നുമില്ല, ആലോചിച്ചിട്ട് ഉത്തരം പറയാ. ശരി ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗിഫ്റ്റ് കിട്ടും. റെഡി അല്ലേ?
ആ, റെഡിയാണ്.
ചോദ്യം ഇതാണ്: ഒറ്റത്തവണ പൂർണ്ണമായി അവതരിച്ച സൂറത്ത്.
ഒറ്റ തവണ.
അതെ, ഒറ്റത്തവണ പൂർണ്ണമായി അവതരിച്ച സൂറത്ത് ഏത്?
മറ്റേ ആ കലമ ആ ഇക്ര ഒറ്റ തവണ.
അതെ, ഒറ്റത്തവണ തന്നെ ഇത് പൂർണ്ണമായിട്ട് അവതരിച്ചിട്ടുണ്ട്. ആ സൂറത്ത് ഏതാണെന്നാണ് ചോദ്യം.
സൂറത്ത് കൗസറ.
ഉത്തരം തെറ്റിപ്പോയല്ലോ. സൂറത്തുൽ അൻആമാണ് ശരി ഉത്തരം.
ആ.
അപ്പൊ സാരല്ല, വീണ്ടും നമ്മുടെ പ്രോഗ്രാമിലേക്ക് വിളിക്കണം. ഇനി വിളിക്കുമ്പം എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
വീട്ടിലെല്ലാവരുടെ അന്വേഷണം പറയാ. നോമ്പൊക്കെ നല്ല ഉഷാറായിട്ട് പോട്ടെ.
ആ, ഓക്കെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.